Palakkad Pirayiri പഞ്ചായത്തിൽ UDFന് ഭീഷണിയായി വിമതർ. പഞ്ചായത്തിൽ 5 ഇടങ്ങളിൽ വിമതർ മത്സര രംഗത്തുണ്ട്. മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് SM നാസറിന്റെ നേതൃത്വത്തിലുള്ളതാണ് ജനകീയ മുന്നണി മത്സരിക്കുന്നത്. വിമതശല്യം തീർക്കാൻ congress നേതാക്കൾ ശ്രമം നടത്തിയിട്ടും പിന്മാറാതെ വന്നതോടെയാണ് 5 പേരും മത്സര രംഗത്ത് തുടരുന്നത്. ഇക്ബാൽ അറക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, വലിയ ഭീഷണി തന്നെയാണ് ഇവിടെ palakkad ജില്ലയിൽ വിമതരുടെ ഭാഗത്തുനിന്ന് UDFനുണ്ടായിട്ടുള്ളത്. അക്കാര്യത്തിൽ പല ശ്രമങ്ങൾ അവർ നടത്തുകയും ചെയ്തു, പക്ഷേ ഫലം കണ്ടില്ല. എന്തായാലും ഏത് രീതിയിൽ ഇനി മുന്നോട്ട് പോകും, അല്ലെ ഇനിയൊരു പിന്മാറ്റത്തിലൊരു സാധ്യതയില്ലല്ലോ?
ശ്രുതി, UDF പതിറ്റാണ്ടുകളായി ഭരിക്കുന്ന പഞ്ചായത്താണ് palakkad Pirayiri. അവിടെ തന്നെ മുസ്ലിം ലീഗിന് വലിയ രീതിയിൽ ആധിപത്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ മുസ്ലിം ലീഗ് മത്സരിക്കുന്ന വാർഡുകളിലെല്ലാം ഇപ്പോൾ ഒരു വിമതരായിക്കൊണ്ട് മുസ്ലിം ലീഗിലെ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഒരു മത്സരം അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. SM Nasar എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ മുതിർന്ന നേതാവിന്റെ നേതൃത്വത്തിൽ 5 വാർഡുകളിലാണ് ഈ വിമത സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അതിൽ SM Nasar മത്സരിക്കുന്നുണ്ട്. അദ്ദേഹം STUവിന്റെ ജില്ലാ ഭാരവാഹിയാണ്. അതിനോടൊപ്പം തന്നെ PS Shabeer Ali youth ലീഗിന്റെ മുൻ ജില്ലാ നേതാവാണ്. അതിനോടൊപ്പം തന്നെ വനിതാ ലീഗിന്റെ നേതാക്കളായിട്ടുള്ള റംസീന ഹക്കീം, അതുപോലെ തന്നെ ആസിഫ ഹൈദർ അലി, പുഷ്പ മണികണ്ഠൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ മത്സരിക്കുന്നത്. തങ്ങളാണ് യഥാർത്ഥത്തിലുള്ള മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി മുസ്ലിം ലീഗിന്റെ മണ്ഡലം കമ്മിറ്റിയോട് കലഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഏതായാലും SM നാസറിന്റെ നേതൃത്വത്തിൽ ഈ 5 അംഗ സംഘം വിമത സ്ഥാനാർത്ഥികളായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏതായാലും ഇത് വലിയ രീതിയിൽ പിരായിരിയിൽ മുസ്ലിം ലീഗിനും അതുപോലെ തന്നെ UDFനും പ്രതിസന്ധി ഉണ്ടാക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ ജനകീയ വികസന മുന്നണി എന്ന പേരിലാണ് ഇപ്പോൾ ഇവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ palakkad ബ്ലോക്ക് പഞ്ചായത്തിൽ പിരായിരി ഡിവിഷനിൽ റഹ്മത്ത് ഹംസ കൂടി മത്സരിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഡിവിഷനിൽ കൂടി മുസ്ലിം ലീഗിന് വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ SM നാസറിന്റെ നേതൃത്വത്തിലുള്ള ഈ ജനകീയ വികസന മുന്നണി ഇപ്പോൾ ഏതായാലും തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. ഇത് പിരായിരിയിൽ ഭരണത്തെ ഉൾപ്പെടെ പ്രതിസന്ധിയിലാക്കും UDFന്റേത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. congress നേതാക്കൾ, UDF നേതാക്കളെല്ലാം ഒരുമിച്ച് ഇവരോട് ചർച്ച നടത്തിയിരുന്നു.
ശരി,
പക്ഷേ ഈ ചർച്ചകളെല്ലാം പാളിയതോടുകൂടിയാണ് ഇപ്പോൾ ഏതായാലും SM Nasar ഈ വിമത സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗിന്റെ ഈ തീരുമാനങ്ങൾക്കെതിരെ പോരാട്ടത്തിന് ഇറങ്ങുന്നത്.
ഓക്കെ
ശ്രുതി.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.